ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന്റെ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനം മുതുകുളത്ത് നടന്നു. മുതുകുളം നിർമ്മൽ ജംഗ്ഷൻ, കറുത്തേരി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന്റെ രണ്ടാം ഘട്ട സ്വീകരണ പര്യടനം മുതുകുളത്ത് നടന്നു.
സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യാത്രയിൽ ഈ വാഹനത്തിന് കൊണ്ട് പിന്നിലായി സഖാവ് കടന്നു വരുന്നു. സഖാവിനെ സ്വീകരിക്കുവാൻ നീളനീള
മുതുകുളം നിർമ്മൽ ജംഗ്ഷൻ, കറുത്തേരി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി. എൽഡിഎഫ് നേതാക്കളായ M Sathyapalan, K Karthikeyan, C Prasad, A Shobha, B Abin Shah, K Vijayakumar, N Devanujan, K S Shani, M Sivaprasad എന്നിവർ സ്വീകരണ യോഗങ്ങളിൽ സംസാരിച്ചു. CD net news, Kayamkulam.